നിങ്ങൾ കാളിമലയിൽ പോയിട്ടുണ്ടോ? സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ത്രീകൾ പൊങ്കാലയിടാൻ പോണ ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമായിരിക്കും ഈ കാളിമല എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ആ കാളിമലയിൽ ഞാൻ പോയ ഒരു കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാം. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കാളിമലയിലോട്ട് കയറി വരുന്ന ഇവിടെ ഈ ഒരു സംഭവം കെട്ടി മറച്ചിട്ടുണ്ടല്ലോ, ഇതിനുള്ളിലാണ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഒരു ബൈക്ക് പാർക്ക് ചെയ്യുന്നതിന് ഇരുപത് രൂപയാണ്. പിന്നെ സേഫ്റ്റി ഉണ്ട് കേട്ടോ. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇവിടെ പോലീസിൻ്റെ സി സി ടി വി എല്ലാം ഉണ്ട്.
അപ്പം നമ്മളിതിൻ്റെ മുകളിലോട്ട് കയറുന്നതിന് മുന്നേ എന്നോട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട്, പക്ഷേ മലയാളത്തിലും തമിഴിലൊക്കെ ആയിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അഞ്ച് മണിക്ക് ശേഷം ഇങ്ങോട്ട് മല കയറാൻ പറ്റില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അഞ്ച് മണിക്ക് ശേഷമൊക്കെ രാത്രി കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ വഴിയൊന്നും കണ്ടിട്ട് അത്ര സുഖകരമായിട്ടുള്ള വഴിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അടുത്ത ഇനി ഇവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെയും അന്യവാഹനങ്ങളുടെയും പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് അനുഭവം ഉണ്ടാകും കേട്ടോ, ഇതുവഴിയൊക്കെ വണ്ടി കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ. വണ്ടിയുടെ കാര്യത്തിലൊക്കെ ഏതാണ്ട് തീരുമാനമാകും, പക്ഷേ നല്ല രസമായിരിക്കും. പിന്നെ അത്രയും അപകടം നിറഞ്ഞത് കൊണ്ടായിരിക്കാം ഇവരിങ്ങോട്ട് വണ്ടിയൊന്നും വിടാത്തത്. ഫുള്ള് കല്ലാണ് കേട്ടോ, ഫുള്ള് കല്ല് അടുക്കി പാകിയൊക്കെ വെച്ചിരിക്കുന്നത്. ആ കല്ല് കുറച്ച് ദൂരം വരെ കല്ലുള്ളൂ കേട്ടോ, ബാക്കി ഫുള്ള് കിടക്കുന്നത് മണ്ണാണ്, മണ്ണ് റോഡാണ്. എൻ്റെ മുകളിൽ നല്ല സ്വപ്പം കടുക്കുമെന്നാണ് തോന്നുന്നത്. എൻ്റെ കുറച്ചിങ്ങോട്ട് കയറിയതല്ലോ കേട്ടോ, കടുത്ത് കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര കടുപ്പം. എൻ്റെ അമ്മോ, നല്ലൊരു പൊളി വ്യൂ കേട്ടോ, നല്ല കിടുക്കാച്ചി വ്യൂ. ഡാമോ എന്തോ ആണെന്ന് തോന്നുന്ന കാണുന്നതൊക്കെ. നൈസ്, അടിപൊളി. ഒന്നും ക്യാമറയിൽ കിട്ടുന്നില്ല എന്തായാലും. അമ്മേ, രക്ഷയില്ല. എത്ര ദൂരം നടക്കണമെന്നൊന്നും കൃത്യമായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ചുമ്മാ അങ്ങ് നടക്കുകയാണ്. ഇവിടെയൊന്നും ആരെയൊന്നും കാണാനൊന്നുമില്ല ചോദിച്ചു നോക്കാനായിട്ടൊക്കെ. നല്ല വെയിലുമുണ്ട്, നല്ല കയറ്റമാണ്, നല്ല കടുപ്പമാണ്. പോകുന്ന വഴി കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, നല്ല സ്ഥലം. ഈ കുത്തനെയുള്ള കയറ്റമാണ് ശരിക്കും നമ്മളെ ക്ഷീണിപ്പിച്ച് കളയുന്നത്. അയ്യോ, ഒരു രക്ഷയില്ലാത്ത കയറ്റം. എത്രയൊക്കെ ബുദ്ധിമുട്ടി മുകളിൽ ചെന്നാലും മുകളിൽ നമ്മൾ കാണാൻ പോകുന്ന അതിമനോഹരമായ കാഴ്ചയാണ് എന്നെ ഇങ്ങോട്ട് മുകളിലോട്ട് ഉന്തിത്തള്ളിവിടാനുള്ള ഒരു ഊർജം കേട്ടോ. എൻ്റെ ഉള്ളിലോട്ട് കൽക്കരി വാരിയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ മുകളിൽ കാണാൻ കാണുന്ന കാണാൻ പോകുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ് കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഒരു കായ ഉണ്ടല്ലേ, ഇതുപോലുള്ള കാ, ഇതിങ്ങനെ റോഡിൽ വീണ് കിടക്കും കേട്ടോ. ഈ സാധനം നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു മൃദംഗത്തിൻ്റെയൊക്കെ ആകൃതിയാണ് ഈ സാധനം. നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് ഈ രണ്ട് സൈഡും നല്ല വൃത്തിയായും കേട്ടോ, തറയിലിട്ട് ഉരച്ചിട്ട് ഈ രണ്ട് സൈഡ് വൃത്തിയാക്കിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ കൊണ്ട് പിടിച്ചിട്ട് മറ്റുള്ള പിള്ളേരുടെ ദേഹത്ത് പോയിട്ട് ഇങ്ങനെ ഇട്ട് കുത്തി കൊടുക്കും. അവരുടെ ഷർട്ടിലും ഷർട്ടിൽ അവരുടെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ ഇട്ട് കുത്തി കൊടുക്കും കേട്ടോ. ഭയങ്കര മുള്ളാണ്, ഈ ഒരു മുള്ള് പോലെ ഇരിക്കുന്നത്. നല്ല നല്ല വേദനയാണ് ഈ സാധനം അവരുടെ ദേഹത്ത് കൊള്ളുന്ന സമയത്ത്. നമുക്കും കിട്ടാറുണ്ട് ഇങ്ങനെ കുത്ത്. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാനായിട്ട് പിറ്റേന്ന് നമ്മളും എടുത്തുകൊണ്ട് പോയി. ഞാനും ഇങ്ങനെ ഒരുപാട് പിള്ളേരെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് കുത്തി കൊടുക്കും ദേഹത്ത്. ഓ, ഇവിടെ വെച്ച് കണ്ടപ്പോഴത്തേക്ക് ഒരു നൊസ്റ്റാൾജി ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആ ഒരുപാട് വർഷം പുറകിലോട്ട് പോയി ആ ഓർമ്മകളൊക്കെ തിരിച്ചു വന്നു കേട്ടോ. ഈ ഒരു ഈ ഒരു കിണുങ്ങാണ്ടി സാധനത്തിനെ കണ്ടപ്പോഴത്തേക്ക്. ഇതാണ് ഞാൻ വന്ന വഴി കേട്ടോ. നല്ല കുത്തനെയുള്ള ഇറക്കമാണ്, ഒന്നും ആയിട്ടില്ല. ഇനി എത്ര ദൂരം നടക്കണമെന്നൊന്നും അറിഞ്ഞൂടാ. ആരെയും ഇവിടെ നിന്ന് കാണാൻ പോലും ഒരു മനുഷ്യ കുഞ്ഞിനെ പോലും. ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. ഇത് ഫുള്ള് ഹെയർ പിന്നാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് നമ്മൾ പൊന്മുടി പോകുന്ന കാണാം. മുഴുവൻ പൊന്മുടി പോകുന്ന ഇത് റോഡില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹെയർ പിന്നുകളെല്ലാം അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറി വരുന്ന വഴിക്ക് ഒരു വാർപ്പ് ഒരു പങ്കായൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളത്തിൻ്റെ വല്ല സംഭവമായിരിക്കും, അവനാണ് സാധ്യത. അതെ, വെള്ളം കൊള്ളാം കേട്ടോ. ഇത് കപ്പിയിടാൻ വേണ്ടിയിട്ടായിരിക്കും, പക്ഷേ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും കപ്പിയൊന്നുമില്ല. നല്ല ചൂടുണ്ടായിരുന്നു. ആ എൻ്റെ അമ്മോ, നല്ല തണുത്ത വെള്ളം. ഇത് കോരിയിട്ട് മുഖം കഴുകണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാം, ഇതിനകത്ത് ഫുള്ള് നമ്മളെ തവള, നമ്മളെ വാൽമാക്രികളായിരുന്നു, വാൽമാക്രികൾ. അയ്യോ, അപ്പം അതുകൊണ്ട് മുഖം കഴുകാൻ തോന്നുന്നില്ല. എന്തായിരുന്നാലും കൊള്ളാം, ഈ ചൂടത്ത് നല്ല തണുത്ത വെള്ളം അടിപൊളി. ഈ സെറ്റപ്പ് എന്തായാലും കൊള്ളാം. പക്ഷെ വെള്ളത്തിന് ഇത്തിരി വൃത്തിയും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചൊന്ന് മുഖം കഴുകിയിട്ട് പോകുമായിരുന്നു. ഇത്തിരി തണലുണ്ട് എന്തായാലും ഇവിടെ, കുറച്ച് നേരം ഇരുന്നിട്ട് പോകാം. റെസ്റ്റ് എടുക്കുക, താഴെ മുതൽ മുകളിൽ വരെ പോകാമെന്ന് വിചാരിച്ച് പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ നടക്കൂല. റെസ്റ്റ് എടുക്കാതെ കയറി കഴിഞ്ഞാണ്ടല്ലേ പിന്നെ നമ്മളെ എടുക്കാനായിട്ട് വേറെ ആരെങ്കിലുമൊക്കെ വേണ്ടി വരും. ഒരു രക്ഷയില്ല. നല്ല റോഡൊക്കെ ആയിരുന്നു, നല്ല വഴിയൊക്കെ ആയിരുന്നു കയറി പോകുമായിരുന്നു. പക്ഷേ ഈ ഇളകി കിടക്കുന്ന കല്ലും നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഹെവി കല്ലുകളാണ്. പിന്നെ വെള്ളം മസ്റ്റായിട്ട് കരുതിക്കോ. ഞാൻ മറ്റേ കുറച്ച് പോലെ മുന്നേ തിരിച്ചിട്ട പാറ പോയപ്പോഴത്തേക്ക് പഠിച്ചൊരു പാഠമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും ഒരു ബോട്ടിൽ വെള്ളം, വലിയ വെയിറ്റുള്ള കാര്യമൊന്നുമില്ലല്ലോ, ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ശ്വാസമെങ്കിലും നിലനിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഊപ്പാട് വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്തോ കടയുണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ല, പോയി നോക്കിയാൽ അറിയാവും. ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് കടയെങ്ങാനും നമ്മുടെ ഭാഗ്യത്തിന് തുറന്നില്ലെങ്കിൽ നമ്മളാകപ്പാടെ പെടൂലേ. എന്തായാലും ഒരു ബോട്ടിൽ വെള്ളം ഉറപ്പായിട്ട് നിങ്ങൾ കയ്യിൽ കരുതിക്കോളണം കേട്ടോ. മതിയാക്കി തിരിച്ചിറങ്ങാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പിന്നെ അത് ധീരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലല്ലോ പിന്തിരിഞ്ഞോട്ടം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ധീരതയോടെ തന്നെ മുന്നോട്ട് കയറാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്ക് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജി കേട്ടോ. അമ്മാതിരിയുള്ള കയറ്റം. അയ്യോ, നമ്മൾ ഏതാണ്ട് എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരു ഷെഡ് കാണുന്നുണ്ട്. കുരങ്ങന്മാരുടെ ഭയങ്കര ബഹളം. പിന്നെ ഒരു കട മുകളിൽ കാണുന്നുണ്ട്, ഒരു ഒരു ചെറിയൊരു തട്ടുകട. ഓ, എന്തായാലും ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. എന്താണ് മെഡിക്കൽ മെഡിക്കൽ സഹായമൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലെല്ലാം തന്നെയാണെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇപ്പം അങ്ങോട്ട് സംഭവങ്ങളൊന്നുമില്ല, ഫുള്ള് കാടായി കിടക്കുന്നുണ്ട്. എന്തെങ്കിലും സീസണോ അല്ല ഉത്സവ സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായിരുന്നാലും നമ്മൾ എത്തി ഒരുവിധം. ഓ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. ഇവിടെ ആദ്യം തിരക്കൊന്നുമില്ലല്ലേ?
ഇന്ന് തിരക്കില്ല മോനെ. നേരത്തെ വന്നിട്ടുണ്ടോ?
ആ ഇല്ല, ഫസ്റ്റ് ആദ്യമായിട്ട്.
വന്നിട്ടുണ്ടോ? ഇന്ന് ആ ഇന്ന് തിരക്കില്ല. ഇതിനു മുമ്പൊക്കെ നല്ല തിരക്കായിരുന്നു നമ്മൾ. കഴിക്കാൻ.
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കാളിമലയിലെ കാളിയമ്മൻ ക്ഷേത്രം. ഓക്കെ, ഞാനിപ്പോൾ എന്തായാലും കൂടുതൽ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഒരു അമ്പലമാണ്, അപ്പോൾ നമുക്കൊരു ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ടല്ലോ. അമ്പലത്തിനകത്തൊന്നും കൊണ്ടുപോയി വീഡിയോ എടുക്കുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. സോ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകു പെർമിഷൻ മേടിക്കാൻ വെച്ചിട്ട് ആരും നമ്മൾ കണ്ടതുമില്ല. അപ്പോൾ ഇവിടുത്തെ രീതികളും കാര്യങ്ങളും നമുക്കൊന്നും അറിഞ്ഞൂടാ. സോ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതാണ് കാളിമലയിലെ കാളിയമ്മൻ ക്ഷേത്രം. അപ്പോൾ എന്തായാലും ആരെങ്കിലുമൊക്കെ സമയമുള്ളവരുണ്ടെങ്കിൽ, വെറുതെയൊക്കെ വീട്ടിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വിട്ടോ. ഇങ്ങോട്ട് വിടുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ, അത് നിങ്ങളുടെ ആരോഗ്യമാണ് കേട്ടോ. കാരണം നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് മാത്രം കയറി ചെല്ലാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇവിടെ ഇതിപ്പോൾ. അതുകൊണ്ട് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കരുത്. കാരണം വഴിയൊക്കെ അത്രയും ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. വിശ്വാസമെല്ലാം നമുക്ക് വേണം, പക്ഷേ വിശ്വാസം നമുക്ക് അധികമായിട്ട് നമ്മുടെ ആരോഗ്യം മറന്നിട്ടുള്ള വിശ്വാസമൊന്നും നമുക്ക് അധികം മുന്നോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഞാനൊരു വിശ്വാസിക തന്നെയാണ്. എന്നാലും നമ്മുടെ ആരോഗ്യസ്ഥിതിയും കൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ എന്താണ് നമ്മളൊരു സ്ഥലത്തോട്ടൊക്കെ ചാടി പുറപ്പെടാനായിട്ട്.
ഈ കാളിമലയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ.
നമ്മളങ്ങനെ വെള്ളം കുടിച്ചിട്ട് വീണ്ടും മുകളിലോട്ട് നടന്നു കേട്ടോ.
നമ്മളിപ്പോൾ ആ മറ്റൊരു മലയിലോട്ട് കാണാനായിട്ടുണ്ട്, കുരിശുമല.
ശരിക്കും ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കാറ്റിൻ്റെ സൗണ്ടാണ്.
നമുക്ക് അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഞാൻ വെച്ചാൽ പെരുമഴ വല്ലതും വരാൻ വേണ്ടി പോകുമായിരിക്കും.